ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഞാൻ നിങ്ങളെ കണ്ണിനൊക്കെ നല്ല കുളിർമ നൽകുന്ന നല്ലൊരു കാഴ്ചയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയില്ലേ? കാറ്റ്സ് ക്ലൗ ആണ് ഈ വിരിഞ്ഞ് നിൽക്കുന്നത്. ഈ കാഴ്ച ഞാൻ കണ്ടത് മുംതാസ് ഓർക്കിഡിലാണ് കേട്ടോ. അവരുടെ വീട് നിറയെ, വീടിൻ്റെ ടെറസിൻ്റെ മേലെ നിറയെ ഈ പൂവാണ് കേട്ടോ വിരിഞ്ഞ് നിൽക്കുന്നത്. നിങ്ങളാരെങ്കിലും അവിടെ ഓർക്കിഡ് വാങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ അവിടെ നിന്ന് കൊണ്ടുവരാം കേട്ടോ. നല്ല രസം തോന്നി. അപ്പം ഞാനതൊന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളൊന്ന് കാണിച്ചു തന്നതാണ്. അവരെ വീടിൻ്റെ ടെറസിൻ്റെ മേലെ നിന്ന് അതിങ്ങോട്ട് തൂങ്ങി നിന്നിട്ട് ആ വീട് മൊത്തം മഞ്ഞ കളറ്, മഞ്ഞ പൂവ്. ആ ടെറസുമ്മലൊക്കെ കണ്ടില്ലേ വീണ് കിടക്കണു, ആ പൂവ് വീണ് കിടക്കണതാണത്. നല്ല ഭംഗി കേട്ടോ കാണാൻ. അപ്പോൾ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ മേലെ പോയിട്ട് ജനാലിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തതാണ് ഞാൻ. പുറത്തത്തെ കാഴ്ചകൾ അധികം കാണാൻ പറ്റൂല. പുറത്തുനിന്ന് മരങ്ങളെ അതുകൊണ്ട് മരങ്ങളൊക്കെ ഉണ്ട് നിറയെ അവരെ വീടിൻ്റെ മുറ്റത്ത്. അപ്പം അങ്ങനെ കാണുന്നില്ല. അപ്പോൾ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുത്തതാണത്. കുറച്ച് ഭാഗം ഇങ്ങനെ കാണിച്ചു തരാനേ പറ്റുന്നുള്ളൂ. ആ വീട് മൊത്തം ദൂരത്തുനിന്ന് നോക്കുമ്പോൾ ആ വീട് മൊത്തം മഞ്ഞ കളറാണ്. കാറ്റ്സ് ക്ലൗ ഇങ്ങനെ പൂക്കുമ്പോൾ നല്ല ഭംഗിയാണല്ലോ, വെറും മഞ്ഞാകുമ്പോൾ. അത് ഈ ടെറസിൻ്റെ മേലക്കൊന്നും അല്ലാതെ നല്ല ആർച്ച് പോലെയൊക്കെ വളർത്തണം. നമ്മൾ പണ്ട് തൃശ്ശൂർ പോയപ്പോൾ അവിടെ കണ്ടില്ലേ ഒരു വീട്ടിൽ ഒരു പിന്നെ അശോക മരത്തിൻ്റെ പോലെ മരത്തുമ്മൽ വളർത്തിയിട്ടേക്കണു. അതൊക്കെ ഇപ്പോൾ പൂത്തിട്ടുണ്ടാവും കേട്ടോ. എന്ത് ഭംഗിക്കാരപ്പൊക്കെ കാണാനും അറിയോ. അപ്പോൾ അവിടെ പോയി വീഡിയോ എടുത്താൽ എല്ലാ ഭംഗിക്കാരം എല്ലാവർക്കും കാണാം. ഇതാണ് കേട്ടോ അതിൻ്റെ മുൻഭാഗം. കാണില്ലേ? ഇവിടുന്ന് ഇത്രേ കാണുന്നുള്ളൂ കേട്ടോ. ഇത്രേ കാണാൻ പറ്റുന്നുള്ളൂ. മരങ്ങളുടെ ഇതുകൊണ്ടൊന്നും കാണില്ല. ടെറസിൻ്റെ മേലെയാണ് മൊത്തം പൂക്കളും. കുറച്ച് ഭാഗം ഇങ്ങനെ തൂങ്ങി നിൽക്കണോണ്ട് ഇവിടെ ഇങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇവിടേക്ക് പ്ലാന്റ് വാങ്ങാൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഇവിടുന്ന് പൊട്ടിച്ച് കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ടാക്കാം കേട്ടോ. ഇനി അല്ല നിങ്ങൾക്ക് പിടിപ്പിച്ച തെയ്യ് വേണമെങ്കിൽ അവരോട് പറഞ്ഞാൽ അവർ പിടിച്ചതിൻ്റെ ശേഷം അയച്ചു തരും ചെയ്യും കേട്ടോ. കാരണം അത്രക്കുണ്ട് ഇവിടെ. നിങ്ങൾ പ്ലാന്റ് വാങ്ങാൻ വന്നാൽ മതി. നേരിട്ട് പ്ലാന്റ് വാങ്ങാൻ വരുന്നവർക്ക് ഇഷ്ടം പോലെ കൊണ്ടുപോയി പിടിപ്പിക്കാം. നല്ല രസമല്ലേ? അപ്പോൾ കാറ്റ്സ് ക്ലൗ ആണ്, നല്ല അടിപൊളി പൂവ്. ഞാൻ കാറ്റ്സ് ക്ലൗവിൻ്റെ പൂവാരും കണ്ടിട്ടില്ല എന്ന് പറയണ്ടല്ലോ. നല്ല എന്താ പറയുക, വല്ല എന്താണ് മാലയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട പോലെ തൂങ്ങിക്കിടക്കണുണ്ട്. ദൂരത്തുനിന്ന് എടുത്തപ്പോൾ കണ്ടില്ലേ, അതാ ടെറസിൻ്റെ മേലെ ഒന്നായിട്ട് തൂങ്ങി കിടക്കുകയാണ്. ആ ടെറസിൻ്റെ മേലെ മൊത്തം ഈ പൂക്കളാട്ടോ. അതാ മേലെ പോയി തന്നെ കാണണം, നമുക്ക് കാണാൻ പറ്റണില്ല, അത്രയും ഭംഗിയാണ്. ആ ബേക്ക് സൈഡിൽ കൂടെ പോയി എടുത്തതാണ്.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വളർത്തണം എന്ന് തോന്നിയാൽ പെരൻ്റെ മേലെ ആരും വളർത്തണ്ട കേട്ടോ. അതാണിപ്പോൾ ആകെ പറയാനുള്ളത്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ, വീടിൻ്റെ മേലെ ഈ ഇങ്ങനെ വക സാധനങ്ങളൊന്നും ടെറസിൻ്റെ മേലെ വളർത്തരുത്. ഞാനിപ്പോൾ ഇവിടെ ആ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ട് തന്നെ അത് ഒന്ന് പെയിൻ്റ് അടിച്ച് കിട്ടാൻ ആകെ ഇടങ്ങേറായി. ചട്ടിയൊക്കെ പൊട്ടിച്ച് അതിൻ്റെ വേരൊക്കെ അറുത്ത് പിന്നെ ഡ്രമ്മുക്ക് കയറ്റി വെച്ചേക്കാണ്. ഇനിയിപ്പോൾ അത് അവിടുന്ന് ഇറക്കാനൊരു നിവൃത്തിയില്ലല്ലോ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഈ കാറ്റ്സ് ക്ലൗ എന്ന് പറഞ്ഞ സാധനം പടത്തിയ ഒന്നായിട്ടാണ് പടർന്ന് അങ്ങോട്ട് വരികയാണ്. വീട് മൊത്തം ഒരു വീട് എന്താ പറയുക, എന്താണ് ഈ ചെടി വന്നിട്ട് ഒന്നിച്ചിട്ട് മൂടിയിരിക്കുകയാണ് ഇപ്പോൾ ഇവരെ വീട്. പൂത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതിൻ്റെ പൂവ് കൊഴിഞ്ഞിട്ടും അതിൻ്റെ ലീഫ് കൊഴിഞ്ഞിട്ടും ഒക്കെ ഈ ടെറസിൻ്റെ മേലെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇത് അടിച്ചു വരാനിത് നന്നാക്കാനും നിൽക്കണ്ട. അല്ലെങ്കിൽ ഒച്ചും ഈ ചേരട്ടിയും കണ്ണി കണ്ടതൊക്കെ വന്ന് നിറഞ്ഞു നിൽക്കും വീടിൻ്റെ പുറത്ത്. അപ്പോൾ ഈ ടെറസ് മൊത്തം എന്താ പറയുക, അട്ടപ്പാവ് എന്നാ പറയുക. പച്ചപ്പ് കെട്ടിയിട്ട് അട്ടപ്പാവ് കെട്ടി ഇങ്ങനെ കിടക്കൂലേ, കണ്ടില്ലേ, കരിയിലൊക്കെ കിടക്കും കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ മേലെ ആരും വളർത്തണ്ട, ആർച്ച് പോലെ കെട്ടി ഉണ്ടാക്കി വളർത്തുക. കമ്പി വെച്ച ആർച്ച് പോലെ ആക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തുമ്മക്ക് വിട്ടു കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ ഇതേപോലെ ഇങ്ങനെ തൂങ്ങി കിടന്ന് പൂക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ആരും വീടുമ്മക്ക് വളർത്തരുത് ദയവ് ചെയ്തിട്ട് കേട്ടോ. ഇതിപ്പോൾ ഫോട്ടോ എടുക്കാൻ ഞാൻ എത്ര പാടുപെട്ടു അറിയോ. അപ്പോഴാണിപ്പോൾ ഇത് ഞാൻ വീടിൻ്റെ ടെറസൊക്കെ ഒന്ന് കണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ടെറസുമ്മക്കൊന്നും ഇത് വളർത്താൻ പറ്റൂല, വീടിൻ്റെ പുറത്തൊന്നും വളർത്താൻ പറ്റൂല. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാണാൻ നല്ല കാഴ്ചയൊക്കെ തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ മുകൾക്ക് ആരും വളർത്തണ്ട. Okay, thank you for watching.